ഹലോ, അപ്പോൾ ഇപ്പോൾ സമയം 5:30. ഇന്ന് നമ്മൾ ഷൂട്ടിന് പോവുക. ഓക്കെ, ഷൂട്ടിന് പോകുന്ന വെച്ചാൽ ഇന്ന് ഗോമതി സ്റ്റോഴ്സാണ് ഷൂട്ട്. ഓക്കെ, നമ്മുടെ santhwanam2 ഗോമതി സ്റ്റോഴ്സ്. അപ്പോൾ അവിടുത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്കൊന്ന് റെഡിയായിട്ട് എണീക്കട്ടെ. അപ്പോൾ നമ്മൾ റെഡിയായി, ജസ്റ്റ് പടപട പടയെന്ന് ഓടിച്ചിട്ടൊന്ന് റെഡിയായി. ഇനിയിപ്പം എല്ലാ ദിവസവും ഞാൻ location ഇൽ കൊണ്ടുവരുന്ന സാധനമുണ്ട്. ഇതാ ഇത് എന്റെ ബാഗ്. അപ്പോൾ ഇതിനകത്ത് ഈ അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അതായത് അതിൻ്റെ അകത്തൊരു ബെൽറ്റ് കാര്യങ്ങൾ, പെർഫ്യൂമ്. അപ്പോൾ ഇതിലേക്ക് എടുത്ത് വെക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ഫാൻ. ഇത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ location ഇൽ നല്ല ചൂടാണ്. അപ്പം ഫാൻ കൊണ്ടുപോകണം. അത് ബെൽറ്റ് കിടക്കുന്നതുകൊണ്ട് മനുഷ്യന് കയറാനൊരു മടി. ഏയ് ഓണായാ? ഓഫാ ഓഫാ ഓഫാ. ആ ഫാൻ, ഇതിൻ്റെ ചാർജർ, പിന്നെ ഷൂട്ടിന് ഉപയോഗിക്കുന്ന വാച്ച്. അങ്ങനെ വാച്ച് കെട്ടി. ഇനിയുള്ളത് നമ്മുടെ ഇടിവള. ഇടിവള അങ്ങനെ വെച്ചു. മൊബൈലിൻ്റെ ചാർജർ വെച്ചു കേട്ടോ. ഇനിയുള്ളത് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി പോകാനങ്ങോട്ട് റെഡിയാവാം. ബാക്കി ഇറങ്ങുമ്പോൾ കാണിക്കാം. ഇന്ന് ഗിരിയില്ല കേട്ടോ. നമ്മൾ ഓലത്താന്നിയിൽ ഷൂട്ടായതുകൊണ്ടേ, അതായത് ഓലത്താന്നി പറഞ്ഞാൽ നമ്മൾ കട ഷൂട്ട് ചെയ്തതുകൊണ്ടേ ഗിരിയില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ ടൈമിൽ ഇറങ്ങുന്നത്. ഓക്കെ, വണ്ടി കയറാണ്. ഇതാണ് നമ്മുടെ പറക്കം എക്സിക്യൂട്ടീവ് മിസ്റ്റർ കിരൺ. എൻ്റെ വ്ളോഗാ.
ഹായ്.
ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി വണ്ടി നിറച്ച ആൾക്കാർ കയറാൻ പോവാണ്. അവർ കയറി കഴിയുമ്പം ബാക്കി കാണിക്കാം.
ഞാൻ എല്ലാരെയും വിൽക്കും.
വിൽപ്പന ഇത്തിരി കൂടുന്നുണ്ട്.
വരണം വരണം മിസ്റ്റർ ഇന്ത്യയുടൻ. കയറി വന്നാലും എവിടായിരുന്നു?
ഈ സാധനം ഇന്നലെ രാത്രി എവിടെ കൊണ്ട് വച്ചിട്ട് മറന്നു, എവിടെ വച്ചാന്ന്.
അയ്യോ എൻ്റെ തോക്ക്, എൻ്റെ തോക്ക്.
യെസ്,
ഇനി രണ്ടുപേരെ കൂടെ ഞങ്ങൾക്ക് പിക്ക് ചെയ്യാനുണ്ട്. ഒന്ന് തമ്പിച്ചേട്ടനും ഒന്ന് ഡയറക്ടർ. അങ്ങനെ ഞങ്ങളുടെ തമ്പിച്ചേട്ടനും വന്ന് കയറിയിരിക്കുകയാണ് ഗൈസ്. ചേട്ടാ good morning.
Morning. Morning.
Let's start Maggi.
Yes Maggi.
അങ്ങനെ ഞങ്ങൾ location ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല ദൂരമുണ്ട് കേട്ടോ, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ട് നമുക്ക് അവിടെ നിന്ന് location ഇലോട്ട്. നമ്മുടെ ഡയറക്ടർ സാറാട്ടോ മുന്നിൽ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളിത് ഈ ഓലത്താന്നി എത്തി, നെയ്യാറ്റിൻകര ഓലത്താന്നി എത്തി. നമ്മുടെ ഗോമതി സ്റ്റോഴ്സാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ഓൾറെഡി നമ്മുടെ കൺട്രോളറും കെയും ദോ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇറങ്ങുന്നില്ല. നമ്മുടെ ഈ കടയോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത് ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഷൂട്ടുള്ളപ്പോൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നവരാട്ടോ.
വന്നു മേക്കപ്പ് ഇട്ടു. ജസ്റ്റ് ഇത് നമ്മുടെ കടയുടെ അടുത്ത്, അത് കടയായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊരു വീടുണ്ട്. ആ വീടാണ് നമുക്ക് മേക്കപ്പ് ചെയ്യാനും കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനും റെസ്റ്റ് എടുക്കാനൊക്കെ ആ വീടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കടയുടെ അവിടെ അതിനുള്ളൊരു സെറ്റപ്പ് ഇല്ല. ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇരുന്ന് ഇരിക്കാൻ ഉള്ളൊരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു വീട്ടുകാരുണ്ട്, അവർ ഭയങ്കര സഹകരണം കേട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗംഭീര ട്രീറ്റ്മെൻറ്റ് അവർ തരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ കാണിക്കാം. ഏക്കെ മേക്കപ്പ് ഇട്ടാ ഉണ്ടോ? ഏക്കെ മേക്കപ്പ് ഒക്കെ ഇട്ട്, എന്നാലും മേക്കപ്പ് ഇട്ടെന്ന് അറിയത്തില്ല കേട്ടോ. സുന്ദരൻ വ്ളോഗാ. തമ്പിച്ചേട്ടൻ റെസ്റ്റ് എടുക്കുന്നു. എന്താ
പെട്ടെന്ന് സുഖമായിട്ട്.
ആ വീണ്ടും വീണ്ടും സുന്ദരനായിക്കൊണ്ടിരിക്കുക. പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്?
ഞാൻ പറഞ്ഞടാ, അവ കേക്കണ്ടേ? ഞാൻ പറഞ്ഞ് ക്യാമറയ്ക്ക് കൊള്ളൂലായിരിക്കും. അയ്യോ, കുറച്ച് ചന്തം വേണ്ടേ?
അതെ അതെ,
കുറച്ച് ചന്തം വേണ്ടേ? അതേ നമുക്ക്.
നമ്മുടെ വേഴ്സറ്റൈൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് അർജുൻ.
ഫാൻസ്.
ഇതാണ് നമ്മുടെ വീട്. അതെ, ഇവിടുത്തെ ഓരോ കുരിപ്പുകളായി പോയിക്കൊണ്ടിരിക്കുന്നത്.
കടയിൽ ഷൂട്ട് വെച്ചതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പ്രൊഡക്ഷനിൽ ഫുഡ് കഴിച്ചില്ല. തൊട്ടടുത്ത് നമുക്ക് നല്ലൊരു ചെറിയൊരു ചായക്കടയുണ്ട്. അവിടുന്ന് ചൂട് ദോശ, ചായ, രസവടി, പപ്പടവും അടിച്ച്. ചായയുടെ മെയിൻ ആശാനാണ്, ചായയുടെ മെയിൻ ആശാൻ.
ചായക്ക് വേണ്ടി.
ഇനിയിപ്പോ പയ്യെ ഞങ്ങൾ അംഗം തുടങ്ങണം. കടയുടെ ഉള്ളിലെ ചില കാര്യങ്ങൾ കാണിക്കാം. ഭയങ്കര ഒച്ചയും ബഹളവുമാണ്, വണ്ടികൾ തുരുതുരാ പോവാണ്. കാണിക്കാം. ഇതാണ് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ്. ആ ഏതാണ്ട് എടുത്ത് ഉരുളക്കിഴങ്ങ് ബാലൻ, സവാള ബാലൻ, ചെറിയുള്ളി ബാലൻ, വെളുത്തുള്ളി ബാലൻ, ഉപ്പ് ബാലൻ, പൊടിയൻ ബാലൻ, നമ്മുടെ മേക്കപ്പ് അസിസ്റ്റന്റ് പൊടിയൻ ബാലൻ.
ഇതെന്ത് നല്ലത്,
എന്താ അല്ലേ?
ഇതെന്ത് നല്ലത്, അളിയൻ പാല്.
അത് ശിശുബാലൻ, അളിയൻ ബാലൻ.
അങ്ങനെ ഇതെന്താണെന്നോർത്ത് നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കണ്ട. ഞാനിവിടെ കാര്യമായിട്ട് എന്തോ അഭിനയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എവിടോ എന്തോ ഒരു തകരാറുണ്ടല്ലോ, അങ്ങനെ എന്തൊരു സീനാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതിൻ്റെ ആയിട്ടുള്ളൊരു സംഭവമാണ് കണ്ടത്. എന്താ കഥ.
ഇതാണ് നമ്മുടെ കൺട്രോളർ കേട്ടല്ലോ. ഇതാണ് നമ്മുടെ കൺട്രോളർ ബിജു ചേട്ടാ, ഒരു ഹായ് കൊടുത്തേ. ഹലോ. യെസ് തമ്പി ചേട്ടൻ. നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ അകത്ത് വേറെ ഷോട്ട് എടുത്തോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ആകുന്നവര് നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക് കഴിഞ്ഞു. എല്ലാവരും ചോറൊക്കെ കൊണ്ട് കഴിച്ചു. ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അല്ല, ബ്രേക്ക് കഴിഞ്ഞ് പിന്നെ തുടങ്ങുക. ഫേസ് ഒക്കെ ഒന്ന് മേക്കപ്പ് ഒക്കെ ഒന്ന് റീടച്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങുക.
വെച്ചോ, നിന്റെ വെച്ചോ, ചാർജ് തീർന്നു.
ചതിക്കപ്പെട്ടു. ചാർജ്
ചാർജ് തരുന്ന ഇതിനെ ബ്രേക്കിന് കുത്തി വെക്കാൻ മേലായിരുന്നോ? എൻ്റെ ഉണ്ടായിരുന്നല്ലോ, ഫാനാണല്ലേ എൻ്റെ ഉണ്ടായിരുന്നല്ലോ. ആ ഇതും അതല്ലേ? ആ ഇതാണ് നിങ്ങൾ കാണുന്ന ഗോമതി സ്റ്റോഴ്സ്. ഓക്കെ, ഇന്നത്തെ ചൂട് രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാ ഇന്ന്, അവിടെയൊക്കെ ചൂട്. നമ്മൾ തുടങ്ങാണ്. നമ്മള് ഞാൻ പറഞ്ഞില്ലേ റെസ്റ്റ് ചെയ്യുന്ന വീട്ടില് ഇതാ ഇങ്ങനെ വൈകുന്നേരം ആയപ്പോ santhwanam ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതും കണ്ടോണ്ട് രാത്രിയായി. ഇപ്പോൾ ഒന്ന് രണ്ട് സീൻ ഞങ്ങൾക്കില്ലായിരുന്നു, ഇപ്പം അവന് ഒന്ന് രണ്ട് സീനില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. നൈറ്റായി. നൈറ്റില് ഷൂട്ട് നടക്കുന്നത് കാണിക്കാം. അപ്പം നമ്മൾ ആ വീട്ടിൽ നിന്ന് നമ്മൾ ഷൂട്ട് നടക്കുന്നിടത്തോട്ട് ഗവൺമെന്റ് സ്റ്റോപ്പിലോട്ട് പോവാണേ. അടുത്ത അഷ്റഫ് കട സീൻ ഇങ്ങനെ വായിച്ചു കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര അഭ്യാസം നടക്കുക. ഷൂട്ട് കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് ഇവിടെ നടു റോഡിൽ വൻ അഭ്യാസം.
ഒരു ഇത്തിരി നേരത്തെ വിട്ടതിന്റെ
ഇത്തിരി നേരത്തെ വിട്ടതിന്റെ കുത്തിത്തരിപ്പ്. അതിന്റെ മുതലാളി ഇതേ കേക്കെ ആരാന്നാ നിങ്ങളുടെ വിചാരം?
ഇതിട്ട് കറക്കി സ്വന്തം തലയിലടിച്ച് 14 സ്റ്റിച്ച് ഉണ്ടായിരുന്ന മനുഷ്യനാ.
പഴയ കുറെ ഫോട്ടോസ് ഉണ്ടല്ലേ കേക്കെ?
കഴിഞ്ഞ
പഴയ കുറെ ഫോട്ടോസ് ഉണ്ട്.
വീഡിയോ ഉണ്ടല്ലോ,
അതെ, പാവത്തെ പോലെ ഇരിക്കുന്നേ ഉള്ളൂ. എന്താ ഇപ്പൊ കണ്ടോണം കേക്കയുടെ പെർഫോമൻസ്. കേക്കെ ചെറിയൊരു ട്രയൽ കൊടുത്തത്.
കുറെ നാളായി ചെയ്തിട്ട്.
ആ അഷ്റഫൊക്കെ പേടിച്ച് മാറി നിൽക്കുകയാണ്.
മലയാള സീരിയൽ ഇൻഡസ്ട്രിയിലെ Bruce Lee,
Bruce Lee.
ഇനി ഇനി ഞാൻ ഉള്ളിലേക്കിട്ട് വെച്ചേക്കുന്നത്.
Bruce Lee KK.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗോമതി സ്റ്റോർസ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങളെ പയ്യെ ദേവമംഗലവും കൃഷ്ണമംഗലവും ഒക്കെ കൊണ്ട കാണിക്കാം. ഇവിടെ കുറച്ച് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ബാക്കി എല്ലാ ആൾക്കാരും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൃഷ്ണമംഗലവും ദേവമംഗലവും ഒക്കെ വേണം. അതുകൊണ്ട് അത് ഒരു ദിവസം കാണിക്കാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Okay, അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.